ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുസംക്രമണത്തിന്റെ ഫലമായി പൂരാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുഫലത്തെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനാണ് മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷുസംക്രമണം നടക്കുന്നത്. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത്. സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങളുണ്ടാകും. വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം. അതിവേനൽ മൂലം ദുരിതമനുഭവിക്കും. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം. അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി, ഭീതി ഇവയുണ്ടാകാം. പൂരാടം നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണ പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് പുതിയ ജോലി ലഭിക്കാൻ ഇടയാകും എന്നതാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം. പൂരാടം നക്ഷത്രത്തിന്റെ ദേവത ജലവും ഭൂതം വായുവുമാണ്. സൗന്ദര്യം, ആകർഷകത്വം, ബുദ്ധിശക്തി, വിശാല ഹൃദയം എന്നിവയുള്ള ഈ നക്ഷത്രജാതർ മറ്റുള്ളവർക്ക് വേണ്ടി കഴിയുന്നത്ര ഉപകാരങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹക്കാരാണ്. എപ്പോഴും തങ്ങളുടെ അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് മാത്രമേ പെരുമാറുകയുള്ളൂ. ഇഷ്ടമില്ലാത്തവയെ എതിർത്ത് തോൽപ്പിക്കാനും മടിയില്ലാത്തവരാണ് മാതൃഭക്തരായ ഇക്കൂട്ടർ. ഭാവന സമ്പന്നരായ പൂരാടം സ്ത്രീകൾ ചിന്തയിലും പ്രവൃത്തിയിലും ഉന്നത നിലവാരം പുലർത്തുന്നവരാണ്. നന്നായി മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഇവർ ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ എന്ത് ത്യാഗം സഹിച്ചാലും പാലിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കാനിടയാകുകയും പുനർവിവാഹത്തിനായോ പ്രണയസാഫല്യത്തിനായോ പരിശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കുകയും ചെയ്യും. ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതല്ലെങ്കിൽ പുതിയ ചികിത്സ നേടുന്നതിന് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത്. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങളുണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുശല്യം മാറുകയും അതല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ ശത്രുശല്യത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് സമൂഹത്തിൽ അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. നേരിടുന്ന എല്ലാ മത്സരങ്ങളിലും ഇവർ അനായാസം ജയിക്കും. പുതിയ നേതൃത്വ പദവി ഏറ്റെടുക്കുന്നതിനും തന്നോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നതിനും തനിക്ക് സൽകീർത്തി കൈവരുന്നതിനും വിഷുവിന് ശേഷം ഇടയാകും. മത്സരം, കലഹം, തർക്കം, രാഷ്ട്രീയം എന്നിവയിൽ മറ്റുള്ളവരെ പിന്നിലാക്കി വിജയകിരീടം ചൂടാൻ ഇടയാകും.
വിഷുഫലം അനുകൂലമായതിനാൽ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കാൻ ഇടയാകും. വിദേശ രാജ്യത്തുള്ളവർക്ക് അവിടെയുണ്ടായിരുന്ന ചില കേസുകളും മറ്റും അനുകൂലമാകുകയും വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത്. തൊഴിലിടത്തിൽ പ്രതികൂലതകൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ സാധിക്കും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതോടെ സാമ്പത്തിക വിഷമതകൾ മാറും. പിതാവിന്റെയും ഗുരുനാഥന്റെയും അനുഗ്രഹത്താൽ ഇവർക്ക് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. ബിസിനസ്സിലും തൊഴിൽ രംഗത്തും ഉയർച്ചയുണ്ടാകും. ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച സർക്കാർ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വര അനുഗ്രഹത്താൽ നടന്നു കിട്ടും. കച്ചവട മേഖല വളരുകയും നിലവിലുള്ള സ്ഥാപനത്തിന് മറ്റൊരു ശാഖ ആരംഭിക്കാൻ കഴിഞ്ഞേക്കും. വിദ്യാർത്ഥികൾ മികച്ച പരീക്ഷാ വിജയം കരസ്ഥമാക്കുന്നതാണ്. കലാകായിക മത്സരങ്ങളിൽ പാരിതോഷികങ്ങൾ നേടാനാകും. പ്രൊഫഷണൽ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഒരുങ്ങുന്നതാണ്. നേവിയുമായി ബന്ധപ്പെട്ട ജോലികൾ, ജീവശാസ്ത്രകാരൻ, കൃഷി, കച്ചവടം, നൃത്തം, അഭിനേതാവ്, ഗായകൻ, സൈക്കോളജിസ്റ്റ്, തത്വചിന്തകർ, കലാപ്രവർത്തകർ, ഫാഷൻ ഡിസൈനർ, ഹോട്ടൽ സംബന്ധമായ ജോലികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.